ഹായ് ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നല്ല മഴയൊക്കെയല്ലേ ഗൈസ്, എല്ലാവരും സേഫായിട്ടിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല കണ്ണി മാങ്ങ ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. ഈ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത് നമുക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപകരിക്കും. അപ്പോൾ നമ്മൾ കണ്ണി മാങ്ങയായിട്ടോ അല്ലെങ്കിൽ കുട്ടി കുട്ടി മാങ്ങകൾ ഇങ്ങനെ വീണ് പോകുമ്പോൾ നമ്മളത് പെറുക്കിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിഷ്ടമുള്ളൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പൊടിയുപ്പോ അല്ലെങ്കിൽ കല്ലുപ്പുണ്ടെങ്കിൽ അതാണെങ്കിലും ഒന്ന് വെതറി കൊടുക്കുക കേട്ടോ. വെള്ളം ഒന്നും ചേർക്കാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഡെയിലി കിട്ടുന്ന മാങ്ങ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ മാങ്ങ വേസ്റ്റ് ആവില്ല. നമുക്ക് ഫൈനലായിട്ട് ഇതുകൊണ്ട് കണ്ണിമാങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കാനും പറ്റും. കണ്ണിമാങ്ങ അച്ചാർ സൂപ്പർ ടേസ്റ്റ് അല്ലേ ഗൈസ്. ഇനി ഇപ്പം അച്ചാർ ഉണ്ടാക്കാൻ ടൈം ഇല്ലെങ്കിൽ കൂടെ ഇത് കുറേ കാലത്തേക്ക് നമുക്ക് കേട് വരാതെ ഇങ്ങനെ തന്നെ ഇരിക്കും. നല്ല മോരൊക്കെ ഒഴിച്ച് ചോറുണ്ണുന്ന സമയത്ത് ഇതിങ്ങനെ ഓരോന്നെടുത്ത് കടിച്ചാലുണ്ടല്ലോ സൂപ്പർ അല്ലേ ഗൈസ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.